Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സന്തോഷത്തോടെ വളകാപ്പിന്റെ കാര്യം അർച്ചനയും സച്ചിയും സന്ദീപും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് കേട്ട് അവന്തിക അവിടേക്ക് വരുന്നുണ്ട്. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എല്ലാം ശരിയായി വന്നതാ ആ കിളവനാ ചതിച്ചത്. ആ കിളവൻ ഇത്തിരി സ്ട്രോങ് ആയി പറഞ്ഞിരുന്നെങ്കിൽ ആ കിള അവർ ഇത്രയ്ക്ക് ആഹ്ലാദിക്കില്ലായിരുന്നു. അർച്ചനയുടെ വീട്ടുകാരുടെ കാലം ആലോചിക്കുമ്പോൾ കിളവന് വല്ലാത്തൊരു സങ്കടം. എല്ലാം ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. സച്ചി അർച്ചനയോട് ചോദിക്കുന്നു, കല്യാണ സാരി ഉടുത്താണോ ഈ ചടങ്ങ് നടത്തുന്നത് എന്ന്. പല സ്ഥലത്തും പല രീതിയിലുമാണ്. ചിലര് പുതിയ പട്ടുസാരി ഉടുക്കും എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എന്തായാലും നമുക്ക് പുതിയ പട്ടുസാരി മതി. സത്യം പറഞ്ഞാൽ ഈ സ്ത്രീക്ക് ഈ സ്ത്രീക്ക് കൈ ആരോ സാരിയിൽ കൈവശം കൊടുത്തെന്നാ തോന്നുന്നത്. സാരി എന്ന് പറഞ്ഞാൽ ഭ്രാന്ത എന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട്. അതെന്താണെന്നറിയാമോ? ഒരു പെണ്ണിനെ ഏറ്റവും കൂടുതൽ സുന്ദരിയായി കാണുന്നത് സാരിയിലാണെന്ന് എല്ലാ സ്ത്രീകൾക്കും നന്നായിട്ടറിയാം. അങ്ങനെ അങ്ങനെ അവർ സംസാരിക്കുന്നു. പിന്നെ വൃന്ദാവനത്തിൽ നിന്ന് എല്ലാവരും രാവിലെ തന്നെ എത്തില്ലേ എന്ന് സച്ചി ചോദിക്കുന്നു. അവർ രാവിലെ എത്തും. അല്ല, നാളെ എന്തൊക്കെയാണ് പ്ലാൻ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനില്ല, ചെറിയ ചില ആഘോഷങ്ങൾ അല്ലേ എന്ന് സന്ദീപ് പറയുന്ന നിമിഷം സന്ദീപിനൊരു കോള് വന്നു. താമരപ്പൂ തന്നെ വേണമെന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട്. രാവിലെ എത്തിക്കണമെന്നും പറയുന്നു. എന്തിനാ താമരപ്പൂ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, അത് ഞങ്ങൾ ചില സസ്പെൻസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് സന്ദീപ്. ഇത് കേട്ടു നിൽക്കുന്ന അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ആഘോഷം കെങ്കേമമാക്കാനാണ് വിചാരിക്കുന്നത് അല്ലേ? കുറെ കഴിയട്ടെ ഇവരുടെ സന്തോഷം അവിടെ നിന്ന് താഴെ വീണ് പൊട്ടുമ്പോൾ അതിനേക്കാൾ വലിയ കരച്ചിലായിരിക്കും. ഈ രാത്രി തന്നെ സംഭവിക്കുമെന്ന് ഈ പാവങ്ങൾക്ക് അറിയില്ലല്ലോ. അർച്ചന അവരോട് പറയുന്നു, ഇവിടെ രണ്ടു പേർക്കും എന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അച്ഛനിപ്പോൾ സമ്മതിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഫംഗ്ഷൻ ഇപ്പോൾ നടക്കുന്നത്. ആഘോഷിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അതുകൊണ്ട് അച്ഛനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. അച്ഛന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. ആ മധുവും കൂട്ടരും വന്നുണ്ടാക്കിയ ബഹളത്തിന്റെ വിഷമം ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് മാറി. ഇപ്പോ സന്തോഷത്തോടെ തന്നെയാണ് അച്ഛൻ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്. എന്നാ പിന്നെ ഞാൻ ചില സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് സന്ദീപ്. എന്റെ സുഹൃത്തുക്കളും ഉണ്ടെന്ന് അർച്ചന പറയുന്നു. ആരാണെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അത് സസ്പെൻസ് ആണ്. നിങ്ങൾ നാളെ എനിക്ക് വേണ്ടി ഒരു സസ്പെൻഡ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോ ഞാനും എന്തെങ്കിലും ഒരു സസ്പെൻസ് തരണ്ടേ, അതാണിതെന്നൊക്കെ പറയുന്നു. അർച്ചന പറയുന്നു, സോറി സന്ദീപ് പറയുന്നു, എന്നാ പിന്നെ നിങ്ങൾ ചില എനിക്ക് ചില ഒരുക്കങ്ങൾ നടത്താനുണ്ട്. സന്ദീപ് പുറത്തേക്ക് പോകുന്നു. സച്ചിയേട്ടാ എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് അർച്ചന മുറിയിലേക്ക് പോകുമ്പോൾ സച്ചിയും കൂടെ പോകുന്നുണ്ട്. അവന്തിക വിചാരിക്കുന്നു, അത് കൊള്ളാം, എല്ലാവരും സസ്പെൻസ് ഒളിപ്പിച്ചിരിക്കുകയാണ്, എന്തായാലും നടക്കട്ടെ, പക്ഷെ എന്റെ കയ്യിലുള്ള സസ്പെൻസ് ഇവർക്ക് സ്വപ്നം പോലും കാണാൻ സാധിക്കില്ല. അത് ഒരു ഒന്നൊന്നര സസ്പെൻസ് ആയിരിക്കും. അത് താങ്ങാൻ ഇവിടെയുള്ളവർക്ക് ശക്തി കൊടുക്കണേ എന്നാ എന്റെ പ്രാർത്ഥന. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്ന സമയം സച്ചിക്കൊരു ഫോൺ കോൾ വന്നു. ഫാക്ടറിയിലെ മാനേജറാണ് വിളിക്കുന്നത്. നമ്മുടെ കമ്പനിക്ക് തീ പിടിച്ചു എന്ന് മാനേജർ പറഞ്ഞ പാടെ ഞെട്ടലോടെ എഴുന്നേൽക്കുകയാണ് സച്ചി. എന്താ പറഞ്ഞത്, തീ പിടുത്തോ എന്ന് ചോദിക്കുന്നു. അതെ, നമ്മുടെ പ്ലൈവുഡ് കമ്പനിയിൽ തീപിടുത്തമുണ്ടായി. ഇവിടെ ആകെ ബഹളമാണ്. പത്ത് പതിനഞ്ച് പേര് അതിൽ പെട്ടിട്ടുണ്ട്. ഫയർഫോഴ്സ് തീ അണയ്ക്കാൻ പെടാപ്പാട് പെടുകയാണ്. ചില ആൾക്കാരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് സാർ, ഒന്ന് പെട്ടെന്ന് വരണമെന്ന് മാനേജർ പറയുന്നു. സച്ചിയേട്ടാ, എന്താ, ആരാ വിളിച്ചത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അത് പ്ലൈവുഡ് ഫാക്ടറിയിൽ തീ പിടിച്ചു. ഇത് കേട്ട് അർച്ചനയും ഞെട്ടി. സന്ദീപിനെ വിളിച്ചുകൊണ്ട് ഓടിപ്പോവുകയാണ് സച്ചി. ധനുഷിനെയും സന്ദീപിനെയും അച്ഛനെയും ഒക്കെ വിളിക്കുന്നുണ്ട്. എല്ലാവരെയും വിളിച്ചുകൊണ്ടിങ്ങനെ ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് ലൈറ്റൊക്കെ ഇടുന്നു. അച്ഛനോട് ഈ വാർത്ത പറയുമ്പോൾ അച്ഛനും ഞെട്ടിയിരിക്കുന്നു. ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്, അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്നും സന്ദീപ് സച്ചി പറയുന്നു. അവന്റെ ഗെയിം അവിടേക്ക് വരുന്നു. പത്ത് പതിനഞ്ച് പേരവിടെ പെട്ടുപോയിട്ടുണ്ടെന്നാ പറയുന്നത്. അവന്റെ വിചാരിക്കുന്നു, എന്റെ സസ്പെൻസ് ഞാൻ ആദ്യമേ പൊട്ടിച്ചു, അതിൽ ഇവരുടെ എല്ലാം സസ്പെൻസ് കത്തിക്കരിച്ച് കളഞ്ഞു. ഇനി എന്റെ ആക്ടിങ് തുടങ്ങാം. ഈ സമയത്ത് സച്ചിക്ക് വീണ്ടും കോള് വന്നു. പൊള്ളലേറ്റ് രണ്ടുപേരും മരിച്ചു എന്ന വാർത്തയാണ് സച്ചിക്ക് ഇപ്പോൾ സച്ചി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇനിയും ചിലരുടെ നില ഗുരുതരമാണ്. അച്ഛാ, നമ്മളിപ്പോ എന്ത് ചെയ്യുമെന്ന് സച്ചി ചോദിക്കുന്നു. ഇനി ഒന്നും ആലോചിക്കാനില്ല, ഇത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. ധനുഷിനോട് പറയുന്നു, അനൂപേട്ടനെ വിളിച്ച് വേഗം ഹോസ്പിറ്റൽ ഫാക്ടറിയിലേക്ക് വരാൻ പറയേ. അവർ രണ്ടുപേരും അവിടുത്തെ അവർ അവരവിടുത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. സേതു പറയുന്നു, എൻ്റെ ദൈവമേ, ഞാൻ ഇതെന്തൊക്കെയാ കേൾക്കുന്നത്? ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ഫാക്ടറിയിൽ ഇങ്ങനെയൊന്ന് സംഭവിക്കുന്നത്. അവരുടെ അവിടേക്ക് വന്നിട്ട് പറയുന്നു, നമ്മുടെ വീട്ടിലിപ്പോൾ അപകടങ്ങളുടെ കാലമാണല്ലോ, അതിപ്പോ ഫാക്ടറിയിലേക്കും പടർന്നു, അത്രേ ഉള്ളൂ. ഇത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ചെന്നില്ലെങ്കിൽ സംഗതിയാകെ കുഴപ്പത്തിലാകും. മരിച്ചവരുടെ ബന്ധുക്കളും നാട്ടുകാരും ഇവിടേക്ക് കയറി വരും. അതിനു മുമ്പ് നമ്മൾ അങ്ങോട്ട് പോയി അവരുടെ ബന്ധുക്കളെ കണ്ട് സംസാരിക്കണം. തുടർന്ന് അനൂപ് നനഞ്ഞു കുളിച്ച് വീട്ടിലേക്ക് വരികയാണ്. അനൂപേട്ട, ഇത് എന്ത് കോലമായെന്നൊക്കെ പറയുന്നുണ്ട് മീര. അതൊക്കെ പറയാം, നീ ആദ്യം ഒരു മുണ്ടെടുക്കാനായി പറയുന്നു. മീരയൊന്നും കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, ഫാക്ടറിയിൽ ഒരു തീപിടുത്തം ഉണ്ടായി, കുറച്ചു പേർക്ക് പരിക്കുണ്ട്, ഒരു തരത്തിലാ തീ അണച്ചത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയിലായി അല്ലേ അനൂപേട്ട എന്നെ മീര പറയുമ്പോൾ അനൂപ് പറയുന്നു, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. മീര പറയുന്നു, അല്ല, നെല്ലിശ്ശേരിയിലും ഇവിടെയും ഉണ്ടായ പ്രശ്നങ്ങൾ ഒന്ന് തീർന്നു വരുന്നതല്ലേ ഉള്ളൂ, ഇതിപ്പോ കമ്പനിയിലേക്കും ആയി. ജാതകദോഷം കുടുംബത്തെ മാത്രം ബാധിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്, ഇതിപ്പോ ഒരു കമ്പനിയെ പോലും ബാധിക്കുന്ന അവസ്ഥയായി. ഞാൻ അതാ ഉദ്ദേശിച്ചത്. ആരുടെ ജാതകദോഷം എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നു, അർച്ചനയുടെ കുഞ്ഞിന്റെ ജാതകദോഷം തന്നെ, വേറെ ആരുടെയാ? അതുകൊണ്ടല്ലേ ഈ കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഒരെണ്ണമുണ്ടാവാൻ കാത്തിരുന്ന് കാത്തിരുന്ന് വഴിപാടും നേർച്ചയും ചെയ്ത് കാത്തിരുന്ന് കിട്ടിയത് ഇപ്പോൾ ഭസ്മാസുരനെ വരം കൊടുത്തതുപോലെയായി. ആ സന്തതി വയറ്റിലുള്ളിടത്തോളം കാലം ഈ കുടുംബത്തിന് നല്ലതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുന്ന ആർക്കറിയാം. എന്റെ അമ്മയെ, ജാതകദോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ? ദേഷ്യത്തോടെ അനൂപ് പറയുന്നു, ഇനി ഒരു അക്ഷരം മിണ്ടി പോകരുത്. ആ കുഞ്ഞിനെ പറ്റി ഇനി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അടിസിന്റെ കരണം പൊട്ടിക്കും. ഇവിടെ നടന്നത് ജാതകദോഷത്തിന്റെ ഫലമാണെന്ന് നിന്നോടാരാ പറഞ്ഞത്?
നിങ്ങൾ എന്നോട് ചൂടാവുന്നത് എന്തിനാ? നെല്ലിശ്ശേരിയിൽ എല്ലാവർക്കും ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. ഒരനുഭവം വന്നിട്ടും നിങ്ങൾ പഠിച്ചില്ല. ഇനി ഇതേപോലെ ആർക്കെങ്കിലും വന്നാലേ നിങ്ങൾ പഠിക്കൂ. വെറുതെ ആരെങ്കിലും പറയുന്നത് കേട്ട് അനാവശ്യം വിളമ്പരുത്. ജനിക്കാത്ത കുട്ടിയുടെ പേരിൽ ജാതകോഷം ജാതകദോഷം പറയുന്നത് പോലെ നീ തരംതാഴ്ന്നു പോയോ? നമുക്കും ഉണ്ടല്ലോ ഒരു പെൺകുട്ടി. നാളെ അവൾക്കും ഇതുപോലൊരു അവസ്ഥ വന്നാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മീര പറയുന്നു, എന്റെ മോൾക്ക് അങ്ങനെ വരില്ല. അതെ, നിന്റെ തോന്നലാ. ഇന്ന് സന്തോഷമായിരിക്കുന്നത് നാളെ അങ്ങനെ ആവണമെന്നില്ല. നമ്മുടെ മോൾക്ക് കല്യാണപ്രായമാകുമ്പോൾ അവളുടെ ജാതകത്തിൽ അവളുടെ അവളുടെ ഇതുപോലെ പറഞ്ഞാലോ എന്നൊക്കെ അനൂപ് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, അവൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇതുപോലെ അവളെയും പ്രസവിച്ചൊരമ്മ അപ്പുറത്ത് കിടപ്പുണ്ട്. ഇത് കേട്ടാൽ അവർക്കും വേദനിക്കും. അതുകൊണ്ട് ഇവിടെ നിർത്തിക്കോണം. പിന്നെ ഭാര്യയെ തല്ലുന്നവൻ എന്ന പേര് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഇനി ഒരിക്കൽ കൂടി നീ ഇതുപോലെ സംസാരിച്ചാൽ പിന്നെ നിന്റെ സ്ഥാനം പുറത്തായിരിക്കുമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അനൂപ് പോകുന്നു. അല്ലേ, ഇതെന്താ ഇത്? സത്യം പറഞ്ഞാൽ കുറ്റം. നെല്ലിശ്ശേരിയിൽ ഇതാണ് പ്രധാന ചർച്ചയെന്ന് അനൂപേട്ടനെ എങ്ങനെ പറ അറിയാനാ? ശേഷം കാണിക്കുന്നത് സേതു കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നുണ്ട്. ആദ്യമേ ഉള്ള കാര്യം മുതൽ ആലോചിക്കുന്നു. സ്നേഹയുടെ പ്രഗ്നൻസി അബോർട്ടായതും നന്ദന് അപകടം പറ്റിയതും വീട്ടിൽ വന്ന ഗുണ്ടകൾ പ്രശ്നമുണ്ടാക്കിയതും പിന്നെ ഫാക്ടറിക്ക് തീ പിടിച്ചത് വരെയുള്ള എല്ലാ കാര്യങ്ങളും സേതു ആലോചിക്കുന്നു. പിന്നെ ആ ജോത്സ്യൻ പറഞ്ഞതും. ആ സമയത്താണ് വെള്ളവുമായിട്ട് അവന്തിക അവിടേക്ക് വന്നത്. എരുതിയിൽ എണ്ണ ഒഴിക്കാൻ തന്നെയാണ് അവന്തികയുടെ വരവ്. അച്ഛന്റെ പേടി ഇതുവരെ മാറിയില്ലേ എന്ന് അവന്തിക. ഇതുവരെ ഇങ്ങനെ ഒരു അപകടം നമ്മുടെ കമ്പനിയിൽ ഉണ്ടായിട്ടില്ല എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും വീട്ടിലെ കാര്യം ഓർക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ കമ്പനിയുടെ തൊഴിലാളി നമ്മുടെ കുടുംബത്തിന്റെ ഭാഗമാണ്. അവർക്ക് എന്ത് വേണമെങ്കിലും അതെല്ലാം ചെയ്തു കൊടുക്കണം. ഇത് കേട്ട അവന്തിക പറയുന്നു, അത് ഞാൻ അച്ഛനോട് പറയാനിരിക്കുകയായിരുന്നു. അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ? ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നതെന്ന് അച്ഛൻ വിചാരിച്ചാ മതി. മോള് പറഞ്ഞോ, ഞാൻ കേൾക്കാമെന്ന് സേതു. ജോത്സ്യൻ പറഞ്ഞതൊക്കെ നമുക്ക് പോട്ടെ എന്ന് വെക്കാം. പക്ഷെ അനുഭവിച്ച ദുരന്തങ്ങൾ അത് നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ. അച്ഛാ, മംഗളകരമായ ഒരു ചടങ്ങും നമുക്ക് ആ കുഞ്ഞിനു വേണ്ടി ചിന്തിക്കാൻ കഴിയില്ല. എല്ലാം ആപത്തിലേക്ക് കലാശിക്കും. ഞാൻ വല്ലാത്തൊരു ധർമ്മ സങ്കടത്തിലാണ് മോളെ എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, പേരക്കുട്ടിയെക്കുറിച്ചുള്ള അച്ഛൻ്റെ ഒരു വിഷമം എനിക്ക് മനസ്സിലാകും. സ്വന്തം കുഞ്ഞിനോടുള്ള അർച്ചനയുടെ സെന്റിമെന്റ്സും എനിക്ക് മനസ്സിലാകും. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ കുടുംബം മുടിയും. അത് കാണണോ അച്ഛാ? സേതു പറയുന്നു, ഞാനിപ്പോ എന്ത് ചെയ്യണോന്നാ മോള് പറയുന്നത്? ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ നന്ദേട്ടൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയാൻ പറ്റാതെ കിടക്കാണ്. എന്റെ സങ്കടം ആരും കാണുന്നില്ലല്ലോ ഈശ്വര. അത്രയും പറഞ്ഞ് അവന്തിക പോകാൻ തുടങ്ങുമ്പോൾ സേതു മോളെ എന്ന് പറഞ്ഞ് അവന്തികയെ വിളിച്ചു. എന്താണെന്ന് ചോദിക്കുമ്പോൾ സേതു പറയുന്നു, മോള് വിഷമിക്കരുത്, നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, അത് മതി, അച്ഛൻ ആലോചിച്ച് ചെയ്താൽ മതി. ഒരു തീരുമാനമെടുക്കുമ്പോൾ അച്ഛൻ മറ്റുള്ളവരെയും കൂടി ഒന്ന് പരിഗണിക്കണം, അത്രേ ഉള്ളൂ. ഇത്രയും പറഞ്ഞ് അവന്തിക പോകുന്നു.
തുടർന്ന് സേതു ഫോണിൽ സംസാരിക്കുകയാണ്. നഷ്ടത്തിന്റെ കണക്കൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. തൊഴിലാളികൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്യും. നിങ്ങൾ കേട്ട വാർത്ത തെറ്റാണ് എന്നൊക്കെയാണ് സേതു പറയുന്നത്. ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞ് സേതു ഫോൺ വെച്ചു. എല്ലാ മക്കളും അവിടേക്ക് വരുന്നുണ്ട്, മരുമക്കളും. ഞാൻ എല്ലാവരെയും വിളിപ്പിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. എല്ലാവർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു തീരുമാനമെടുക്കാം. വളകാപ്പ് ചടങ്ങ് ഒന്നുകൂടി ആലോചിച്ച് നടത്തിയാൽ മതിയെന്നാ എൻ്റെ തീരുമാനം. ഇത് കേട്ട് അർച്ചന ഒന്ന് ടെൻഷനാകുന്നു. സച്ചിയും. നിങ്ങൾക്കെല്ലാം വിഷമം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങളും കൂടി മനസ്സിലാക്കണം. നമ്മുടെ മൂന്ന് തൊഴിലാളികൾ തീപിടുത്തത്തിൽ മരിച്ചു. പതിനഞ്ചോളം പേര് പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ. ഈ സാഹചര്യത്തിൽ ഇങ്ങനൊരു ആഘോഷം നമ്മുടെ വീട്ടിൽ നടത്തുന്നത് ശരിയാണോ? അവന്തിക പറയുന്നു, അച്ഛൻ്റെ അഭിപ്രായം തന്നെയാണ് എനിക്കും. നമ്മുടെ ഫാക്ടറിയിൽ വെന്ത് തീപിടുത്തത്തിൽ വെന്ത് മരിച്ച തൊഴിലാളികളുടെ സംസ്കാരം നടത്തുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊരു ചടങ്ങ് നടത്തുന്നു എന്ന് പത്രക്കാരറിഞ്ഞാൽ പിന്നെ അത് മതി. സച്ചി പറയുന്നു, വളകാപ്പ് ചടങ്ങ് നടത്തേണ്ട സമയത്ത് നടത്തിയില്ലെങ്കിൽ പിന്നെ അത് എപ്പോഴാണ് നടത്തുന്നത്? തീപിടുത്തമുണ്ടായി തൊഴിലാളികൾ മരിച്ചതിൽ നമുക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷേ ആചാരപ്രകാരം നടത്തേണ്ട ചടങ്ങുകളൊക്കെ നടത്തണ്ടേ? അച്ഛൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇത് നമ്മൾ നേരത്തെ തീരുമാനിച്ചതല്ലേ? ഈ ചടങ്ങ് ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ എപ്പോ നടത്താനാ? സച്ചി പറയുന്നു, എന്തായാലും ചടങ്ങ് നടത്താതിരിക്കാൻ സാധിക്കില്ല. അത് വലുതാകണോ ചെറുതാകണോ എന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. അവന്തിക പറയുന്നു, ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടും സച്ചിക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാകാത്തതെന്താ? സീരിയസ്നെസ് അറിയാഞ്ഞിട്ടല്ല, ഇപ്പോഴത്തെ ഈ ഒരു സംഭവത്തിൽ ആഘോഷപൂർവ്വം ഒരു ചടങ്ങ് നടത്താൻ കഴിയില്ലെന്ന് എനിക്കും അറിയാം. പക്ഷെ പേരിനെങ്കിലും ഒരു ചടങ്ങ് നടത്തിയേ പറ്റൂ. അർച്ചനയുടെ അച്ഛനും അമ്മയ്ക്കും ഞാൻ കൊടുത്ത വാക്കാണ്. ഈ ചടങ്ങ് നടക്കാതിരുന്നാൽ എല്ലാവർക്കും വിഷമം ഉണ്ടാകും. പക്ഷേ സാഹചര്യം കൂടി നമുക്ക് മനസ്സിലാകണ്ടേ? എന്തായാലും ആലോചിച്ച് തീരുമാനമെടുത്താൽ മതിയെന്ന് സ്നേഹ. ഇതിൽ ഇനി ആലോചനയുടെ തീരുമാനമില്ല, ആവശ്യമില്ല. നടത്താൻ തീരുമാനിച്ച ചടങ്ങ് നടത്തിയേ പറ്റൂ. അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് സച്ചിയും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.